2-3 ദിവസമായിട്ട് എറണാകുളം അമൃത ഹോസ്പിറ്റലിലോ എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനും സുഹൃത്തുക്കളായിട്ടുള്ള ഒരാളുടെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് അതിങ്ങനെ തരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇരുന്നപ്പോൾ കണ്ട ചില കാഴ്ചകൾ എനിക്ക് പറയണം തോന്നി. സ്വന്തം കൂടപ്പുറപ്പുകളുടെ, അച്ഛൻ്റെ, അമ്മയുടെ, ഏട്ടൻ്റെ, ഭർത്താവിൻ്റെ, മകൻ്റെ, ഇവരുടെയൊക്കെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നട്ടോട്ടം ഓടുന്ന ആളുകൾ. അവർക്കിടയിൽ പല മതക്കാരുണ്ട് കേട്ടോ. ഹിന്ദുവുണ്ട്, മുസ്ലിമുണ്ട്, ക്രൈസ്തവരുണ്ട്. പക്ഷെ ഇവിടെ വരുമ്പോൾ ഞാൻ കണ്ട കാഴ്ച, ഏത് ദൈവത്തിനെ വിളിക്കണമെന്നറിയാതെ ഓടുന്ന കാഴ്ചയാണ് കണ്ടത്. എല്ലാവരും പരസ്പരം ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നു. പ്രത്യേകിച്ച് ഇതിനെ രക്ഷപ്പെടുത്താനുള്ള കാര്യങ്ങൾ, അത് ആരടുത്ത് പോയാൽ രക്ഷപ്പെടും, ഡോക്ടർക്ക് മേലെ ഏതൊരു ശക്തിയുണ്ട് നമ്മുടെ കുടുംബത്തെ രക്ഷിക്കാൻ, നമ്മുടെ കുട്ടിയെ രക്ഷിക്കാൻ, നമ്മുടെ ഭർത്താവിനെ രക്ഷിക്കാൻ എന്നൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ആളുകൾ. ഏതെങ്കിലും ഒരാൾ ഒരു പൂജാരിയുടെ പേര് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മാന്ത്രികന്റെ പേര് പറയുകയാണെങ്കിൽ ആ മാന്ത്രികന്റെ ഡീറ്റെയിൽസ് വാങ്ങുന്ന മറ്റു മതസ്ഥർ. ഒരാൾ കത്തനാർ ഇങ്ങനെ ചെയ്താൽ, മന്ത്രവിധി തന്നാലും മാറും, എൻ്റെ കുട്ടിക്ക് മാറിയിട്ടുണ്ട്, എൻ്റെ കുട്ടിക്ക് കുറവുണ്ട് എന്ന് പറയുമ്പോൾ ആ കത്തനാരുടെ ഫോൺ നമ്പറും ആ കത്തനാരുടെ അഡ്രസ്സും വാങ്ങുന്ന മറ്റു മതക്കാർ. ഒരു തങ്ങളുപ്പാപ്പുണ്ട്, തങ്ങളുപ്പാപ്പ ഇതുപോലത്തെ ക്രിയകളൊക്കെ ചെയ്യുന്നുണ്ട്, അസുഖങ്ങളൊക്കെ പെട്ടെന്ന് മാറും എന്ന് പറയുമ്പോൾ അവരുടെ നമ്പറും അവരുടെ ലൊക്കേഷനും വാങ്ങുന്ന ആളുകൾ. സത്യത്തിൽ ആരെ വിളിക്കണം, ഏത് വിശ്വാസം കൊണ്ടു നടക്കണം, എന്ത് ചെയ്യണമെന്നറിയാതെ നടക്കുന്ന കുറേ പാവങ്ങൾ. ഇതാണ് ശരിക്കും പറഞ്ഞ നമ്മുടെ നാട്ടിലെ യഥാർത്ഥ മതം എന്ന് പറയുന്നത്. ഞാൻ വിളിച്ച് പ്രാർത്ഥിച്ച ദൈവം എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കില്ലേ എന്നുള്ളൊരു സംശയം മറ്റുള്ളവർക്കും അതേ സംശയം തന്നെയാണ്. അപ്പോൾ പരസ്പരം കൈമാറുകയാണ് രക്ഷ തേടിയുള്ള വഴികൾ, രക്ഷ തേടാൻ പറ്റുന്ന ആളുകൾ, അവരുടെ നമ്പറുകൾ, അവരുടെ വീടിൻ്റെ വഴികൾ. ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരാൾ നമ്മുടെ അടുത്തുനിന്ന് പോവുക എന്ന് പറയുമ്പോൾ അത് നമുക്കൊരിക്കലും താങ്ങാൻ കഴിയില്ല. അയാളെങ്ങനെ രക്ഷിക്കാം? ഒരു ഡോക്ടർ എന്ന് പറയുന്ന, അപ്പോൾ പല ഡോക്ടർമാർ അവിടെ നിന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, I'm really sorry, എനിക്ക് പറ്റിയില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ആ ഘട്ടത്തിലോട്ട് പോവാതിരിക്കാനായിരിക്കാം ഒരു പക്ഷേ ആളുകളിങ്ങനെ രക്ഷ തേടിക്കൊണ്ട് ആ വഴി അന്വേഷിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്രയ്ക്കേ ഉള്ളൂ മതം. നമ്മുടെ വിശ്വാസം നമുക്ക് വലുതാണ് എന്ന് തോന്നുകയും നമ്മുടെ കൂട്ടത്തിലൊരാളുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കാത്ത അവസ്ഥ നമുക്ക് വരുമ്പോൾ മറ്റു മതക്കാരുടെ വിശ്വാസം കൂടി സ്വീകരിക്കാമെന്ന് തോന്നുകയും ചെയ്യുന്ന ആ അവസ്ഥയുണ്ടല്ലോ, അതാണ് ശരിക്കും മതം.